ഇന്ത്യയുടെ അരുണാചൽ പ്രദേശിന് മേൽ നോട്ടമിട്ട് പാകിസ്ഥാൻ. ചൈനയുടെ നിയമവിരുദ്ധമായ അവകാശവാദത്തെ പിന്തുണച്ച് പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ചൈനയുടെ പരമാധികാരത്തിന്റെയും പ്രാദേശിക സമഗ്രതയുടെയും കാര്യങ്ങളിൽ അവർക്ക് സ്ഥിരമായ പിന്തുണ ആവർത്തിക്കുന്നു എന്നാണ് പാകിസ്ഥാന്റെ വാക്കുകൾ. സൈനിക നിയന്ത്രണത്തിലുള്ള പാകിസ്ഥാൻ സർക്കാർ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയാണിത്. ഇന്ത്യക്ക് നേരെ ഇത്തരത്തിൽ ഓരിയിടാനേ പാകിസ്ഥാന് സാധിക്കൂ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഈ നീക്കം ഇന്ത്യ മുഖവിലക്കെടുക്കുന്നില്ല. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പരാമർശങ്ങൾ ശ്രദ്ധിച്ചു. ചൈനയുടെ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും സംബന്ധിച്ച കാര്യങ്ങളിൽ പാകിസ്ഥാൻ സ്ഥിരമായ പിന്തുണ ആവർത്തിക്കുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് താഹിർ ആൻഡ്രാബി പറയുന്നു. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള അരുണാചൽ പ്രദേശ് ചൈനയുടെ പ്രദേശമായ സാങ്നാൻ ആണ് എന്നും തെക്കൻ ടിബറ്റ് എന്നർത്ഥം വരുന്ന സാങ്നാൻ ആണ് എന്നും ചൈന തെറ്റിദ്ധരിച്ച അവകാശവാദം ഉന്നയിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഷാങ്ഹായ് പുഡോങ് വിമാനത്താവളത്തിൽ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ സ്ത്രീ ഏതാനും ദിവസങ്ങൾക്ക് മുന്നിൽ തടഞ്ഞു നിർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ കിഴക്കേറ്റത്തുള്ള സംസ്ഥാനമായ അരുണാചൽ പ്രദേശിന് മേലുള്ള ചൈനയുടെ പ്രാദേശിക അവകാശവാദങ്ങൾ വീണ്ടും ഉയർന്നു വന്നത്. തായ്വാനുമായും സമാനമായ എന്തെങ്കിലും ചെയ്യാൻ ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് വിവരങ്ങൾ. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന കാര്യം ചൈന മറക്കുന്നു. അന്താരാഷ്ട്ര ഭൂപടങ്ങളിൽ അരുണാചൽ പ്രദേശിനെ ചൈനയല്ല ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായാണ് കാണിച്ചിരിക്കുന്നത്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂട്ടാൻ, ചൈന, മ്യാൻമാർ എന്നിവയോട് ചേർന്നാണ് അതിന്റെ അതിർത്തികൾ. അരുണാചൽ പ്രദേശിനെ മാത്രമല്ല മുഴുവൻ ജമ്മു കാശ്മീരിനെയും ചൈന സ്വന്തം ഭാഗമായി കാണിച്ചിട്ടുണ്ട്. അതേസമയം ബീജിംഗിൽ നടന്ന രണ്ടാം ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് ഉച്ചകോടിയിൽ ജമ്മു കാശ്മീരിനെയും അരുണാചൽ പ്രദേശിനെയും ഇന്ത്യയുടെ ഭാഗങ്ങളായി ചൈന ചിത്രീകരിക്കുകയും ചെയ്തു. കുറച്ചുകാലം മുൻപ് അരുണാചൽ പ്രദേശും ജമ്മു കാശ്മീരും ഇന്ത്യയുടെ ഭാഗമായി കാണിച്ചിരുന്ന ഏകദേശം മുപ്പതിനായിരത്തോളം ഭൂപടങ്ങൾ ചൈന നശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടോടെ Chinese channel C G T N Pakistan അധിനിവേശ കാശ്മീർ പാകിസ്ഥാനിൽ നിന്ന് വേർപെടുത്തി കാണിച്ചു. തായ്വാനുമായും ചൈന ഇത് തന്നെ ചെയ്യാൻ ശ്രമിക്കുകയാണ്. തായ്വാനെ തങ്ങളുടെ പ്രദേശമായി ചൈന അവകാശപ്പെടുകയും ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നിരുന്നാലും തായ്വാൻ സർക്കാർ ഒരു സ്വതന്ത്ര രാഷ്ട്രമാണെന്നും തങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത് തങ്ങളുടെ ജനതയാണെന്നും വാദിക്കുന്നു. അരുണാചൽ പ്രദേശിലെ നിരവധി സ്ഥലങ്ങളുടെ പേര് മാറ്റാനുള്ള ചൈനയുടെ നീക്കത്തെ ഇന്ത്യ തള്ളിക്കളയുകയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനം എല്ലായ്പ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി തുടരും എന്ന യാഥാർത്ഥ്യത്തെ ചൈനയുടെ ഇത്തരം ബുദ്ധിശൂന്യമായ നീക്കങ്ങളാൽ തടയാനാകില്ല എന്ന് ഇന്ത്യ ഉറപ്പിച്ചു പറയുന്നു. ചൈന അവകാശവാദം ഉന്നയിക്കുന്ന അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ ചൈനീസ് പേരുകളുടെ പട്ടിക ബീജിംഗ് വീണ്ടും പുറത്തിറക്കിയതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയത്. ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങൾക്ക് പേരിടാനുള്ള വ്യർത്ഥവും അസംബന്ധമായതുമായ ശ്രമങ്ങൾ ചൈന തുടരുന്നത് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന ചോദ്യത്തിന് മറുപടിയായി വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചു. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യമായ ഭാഗമാണെന്നും എല്ലായ്പ്പോഴും അത് അങ്ങനെ ആയിരിക്കുമെന്നും നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യത്തെ വെറും പേരുമാറ്റൽ കൊണ്ട് മാറ്റാനാകില്ല എന്നും ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് ചൈന മാറ്റുന്നത് ഇത് ആദ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത് പുതിയ സ്ഥലങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്തി പട്ടിക പുറത്തിറക്കിയിരുന്നു. ആ സമയത്തും ഇന്ത്യ ശക്തമായി എതിർത്തു. സാങ്നാൻ എന്ന് അവർ പരാമർശിക്കുന്ന അരുണാചൽ പ്രദേശിനുമേലുള്ള തങ്ങളുടെ പ്രാദേശിക അവകാശവാദങ്ങൾ സ്ഥാപിക്കാൻ ചൈനീസ് സർക്കാർ ഭൂപടങ്ങളും പ്രസ്താവനകളും പുറപ്പെടുവിക്കുന്നതിനൊപ്പം ഇത്തരം തന്ത്രങ്ങൾ പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ നീക്കങ്ങളെ ഒരു തരത്തിലും വകവയ്ക്കുന്നില്ല. News desk Karma News.